നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ബെയ്റൂട്ട് കേന്ദ്രീകരിച്ചുള്ള ആക്രമണത്തിൽ ശക്തമായി തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നു ഇസ്രായേൽ. തലസ്ഥാനത്ത് നിന്നും ചെറുത്തുനിൽപ്പ് ആരംഭിക്കാൻ ഒരുങ്ങുന്നു ഇപ്പോൾ ഹിസ്ബുള്ളയും. കഴിഞ്ഞ ദിവസം കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ച ഒരു വിഷയമെന്ന് പറയുന്നത്, ഏതെങ്കിലും വിമാനം പറന്നുയർന്നാൽ അതിനെയൊക്കെ തന്നെ തീഗോളമാക്കി മാറ്റാനുള്ള പദ്ധതിയാണ് ഇസ്രായേൽ അണിയറയിൽ ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഒരു സൂചന തന്നെയാണ് ഹിസ്ബുള്ള തലവനെ കൊലപ്പെടുത്തിയ രീതിയും. പരിസര പ്രദേശങ്ങളിൽ ആ പ്രകമ്പനം ഏതാനും മണിക്കൂറുകൾ നീണ്ടു നിന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയൊരു തിരിച്ചടി എന്ന രീതിയിൽ Iran രംഗത്ത് വന്നാൽ, കളത്തിലിറങ്ങിയാൽ അതിനെയും ശക്തമായി നേരിടാൻ തന്നെയാണ് മൊസാദ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഇസ്രയേലിനെത്താൻ കഴിയാത്ത യാതൊരു സ്ഥലവുമില്ലെന്നാണ് Iran ഇപ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയെ വധിക്കാൻ കഴിഞ്ഞത് ചരിത്രപരമായ ഒരു വഴിത്തിരിവായി തന്നെയാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഹിസ്ബുള്ള തലവനെ കൊലപ്പെടുത്തിയ ശേഷവും ശക്തമായ ആക്രമണ പരമ്പരയുമായി ഇസ്രയേൽ ലെബനനിൽ തുടരുന്നുണ്ട്. ഇന്നലെ ഏകദേശം 33-ലധികം ആളുകൾ കൊല ചെയ്യപ്പെട്ടു. ഇന്നിപ്പോൾ 15-ലധികം ആളുകളുടെ ജീവൻ നഷ്ടമായി എന്നുള്ള റിപ്പോർട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ലോകരാജ്യങ്ങളുടെ സകലമാന മുന്നറിയിപ്പും, പ്രത്യേകിച്ചും അമേരിക്ക അടക്കം നൽകിയിരിക്കുന്ന വെടിനിർത്തൽ കരാറിന്റെ ശുപാർശയടക്കം ഇസ്രയേൽ തള്ളിക്കളഞ്ഞ് കരയുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്നു. ലെബനൻ അതിർത്തിയിലടക്കം ശക്തമായ രീതിയിൽ ടാങ്കറുകളും മറ്റും ഇസ്രയേൽ വിന്യസിച്ചു തുടങ്ങിയെന്ന റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഇസ്രയേൽ അധിനിവേശത്തിനെതിരെ ശക്തമായി പോരാടുന്ന ഹിസ്ബുള്ളയ്ക്ക് ഇറാനാണ് എല്ലാവിധ പിന്തുണയും ഇതുവരെ നൽകി പോന്നിരുന്നത്. എന്നാൽ ഇറാന്റെ പിന്തുണയോടുകൂടി നെഞ്ചുവിരിച്ചു നിന്ന് ആക്രമണം നടത്തിയ ഹിസ്ബുള്ള ഇപ്പോൾ താറുമാറായിരിക്കുന്നു. പൂർണ്ണമായും ഹിസ്ബുള്ളയെ നശിപ്പിക്കാൻ, വേരറുക്കാനുള്ള നീക്കങ്ങളുമായി ഇസ്രയേൽ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയെ അടക്കം ഞെട്ടിച്ച ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയുടെ നേതാവ് സെയ്ദ് ഹസൻ നസ്രല്ലയെ കൊലപ്പെടുത്താൻ അതിനുവേണ്ട കൃത്യമായ വിവരങ്ങൾ ഇസ്രയേലിന് ആര് നൽകി എന്നുള്ളത്. ആ വിവരങ്ങളൊക്കെ നൽകിയത് ഇറാനിൽ തന്നെയുള്ള ഒരു ചാരനാണെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോൾ ഇറാനുമേറെ പരുങ്ങിയിരിക്കുന്നത്, പരുങ്ങലിലായിരിക്കുന്നത്. ലെബനനിലെ ബൈറൂട്ടിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലൂടെയാണ് ഹസൻ നസ്രയെ കൊലപ്പെടുത്തിയത്. കൊല ചെയ്യപ്പെടുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ഇറാനിയൻ ചാരൻ നസ്രല്ല എവിടെയുണ്ടെന്ന് കൃത്യമായി തന്നെ ഇസ്രയേലിനെ അറിയിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് മാധ്യമമായ ലെ പാരിസിയനാണ് ഈ റിപ്പോർട്ട് നിലവിൽ സംപ്രേക്ഷണം ചെയ്തിരിക്കുന്നത്. ഉന്നത അംഗങ്ങളുമായി സംഘടനയിലെ നിരവധി ആളുകൾ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ നസ്രല്ലയെ ബൈറൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശത്തുള്ള ഹിസ്ബുള്ളയുടെ രഹസ്യ ഭൂഗർഭ ആസ്ഥാനത്തെത്തിച്ചു. ഇങ്ങനെ ഹിസ്ബുള്ളയുടെ തലവൻ ഈ ആസ്ഥാനത്തെത്തുമെന്ന് കൃത്യമായ വിവരം Iran ചാരൻ ഇസ്രയേലിന് കൈമാറി. ന്യൂയോർക്ക് ടൈംസ് പറയുന്നതനുസരിച്ച് 2006 യുദ്ധത്തിന് ശേഷം ഹിസ്ബുള്ളയെ ലക്ഷ്യം വയ്ക്കാൻ കൂടുതൽ രഹസ്യാന്വേഷണ സംവിധാനം ഇസ്രയേൽ നിയോഗിച്ചിട്ടുണ്ട്. പല ചാരന്മാരെയും പലയിടത്തുമായി വിന്യസിച്ചിട്ടുണ്ട്. അതനുസരിച്ച് കഴിഞ്ഞ 18 വർഷക്കാലം ശേഖരിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വകവരുത്തൽ നടത്തിയതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. 2 പതിറ്റാണ്ടിനടുത്ത് ഇസ്രയേൽ തിരഞ്ഞുകൊണ്ടിരുന്ന തലയാണ് കഴിഞ്ഞ ദിവസം തറയിൽ വീണത്.
എന്നാൽ കൊലപ്പെടുത്താൻ ഉപയോഗിച്ചതാകട്ടെ ഭൂഗർഭ അറയിൽ ഒളിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പുറമെ മിസൈലുകൾ വർഷിച്ചാലോ ബോംബുകൾ ഇട്ടാലോ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്താൻ കഴിയില്ല എന്ന് ഇസ്രയേലിനറിയാം. അതുകൊണ്ട് അതിരൂക്ഷമായ മാരക പ്രഹരശേഷിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് അവർ ഉപയോഗിച്ചത്. Iran ആദ്യം ഇത് ആരോപണമായി ഉന്നയിച്ചു, ഇസ്രയേൽ അത് സ്ഥിരീകരിച്ചു. ഹിസ്ബുള്ളക്കെതിരെ ആക്രമണത്തിൽ 85ഓളം ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഭൂഗർഭ സൗകര്യങ്ങളും കോൺക്രീറ്റ് കെട്ടിടങ്ങളുമൊക്കെ താറുമാറാക്കാൻ ശേഷിയുള്ള അതിമാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ കൂടിയാണിവ. 2000 പൗണ്ടിനും 4000 പൗണ്ടിനും ഇടയിൽ ഓരോ ബോംബിനും ഭാരം വരുമെന്ന് വേണം കണക്ക് കൂട്ടാൻ. ജനസാന്ദ്രതയുള്ള സ്ഥലങ്ങളിൽ ബങ്കർ ബസ്റ്ററുകൾ ഉപയോഗിക്കരുതെന്ന് ജനീവ കൺവെൻഷനിൽ തീരുമാനിച്ചതായിരുന്നു. അതിനെയൊക്കെ കാറ്റിൽ പറത്തിയാണ് അതിശക്തമായ ആക്രമണത്തിലേക്ക് കടന്നിരിക്കുന്നത്. 1980കളിലെ സ്ഫോടനങ്ങൾ ഉൾപ്പെടെ ഇസ്രയേലികൾക്കും വിദേശ പൗരന്മാർക്കുമെതിരെ നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത് നസ്രല്ല തന്നെയാണെന്ന് തന്നെ ശക്തമായി തന്നെ പറയുന്നുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ ഏകദേശം ഒരു 44 വർഷക്കാലം ശക്തമായ ആക്രമണത്തിന്റെ പിടിയിലായിരുന്നു, ആക്രമണത്തിന് ഇരയായിരുന്നു ഇസ്രയേൽ. അതിനുള്ള കണക്കു തീർക്കലാണ് ഇപ്പോൾ 4 പതിറ്റാണ്ടിനിപ്പുറം നടത്തിയിരിക്കുന്നത്. 1983 ബെയ്റൂട്ടിലെ അമേരിക്കൻ എംബസിയിലെ ആക്രമണത്തിൽ 63 പേരാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയെ തളർത്താൻ ഭീകരനായ നസ്രുള്ളയുടെ മരണം അത്യന്താപേക്ഷിതമായിരുന്നു. അതുകൊണ്ടാണ് തങ്ങൾ അങ്ങനെ ഒരു ചുവടുവയ്പ് നടത്തിയത്. കേവലം കൂലിപ്പടകളെ കൊന്നൊടുക്കുന്നതിലും ഏറ്റവും നല്ലത് തലകളറുക്കുന്നതാണ് ഉചിതമെന്നാണ് നെതന്യാഹുവിന്റെ വാദം. നസ്രുള്ളയുടെ കൊലപ്പെടുത്തൽ ഇത് ഇറാനുള്ള വലിയ മുന്നറിയിപ്പാണ്. അതിനുള്ള അവസരമായി കൂടി നെതന്യാഹു ഉപയോഗിച്ചിരിക്കുന്നു. ഇസ്രയേലിന് കയ്യെത്തിപ്പിടിക്കാൻ കഴിയാത്ത ഒരിടമില്ല എന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ ഇറാനിലായിരുന്നാലും മിഡിൽ ഈസ്റ്റിലായിരുന്നാലും തങ്ങൾക്കിതൊന്നും തന്നെ ഒരു ഭയവുമുള്ള വസ്തുതയല്ല എന്നാണ് നെതന്യാഹു ചൂണ്ടിക്കാണിക്കുന്നത്. ഞങ്ങളെ ആരടിച്ചാലും തിരിച്ചടി ഉറപ്പാണ്, കട്ടായം. ശത്രുക്കളെ ആക്രമിക്കുന്നത് തുടരാനും ബന്ദികളായവരെ തിരികെ കിട്ടുന്നതുവരെ ശക്തമായ ആക്രമണം നടത്താനും നെതന്യാഹു ആഹ്വാനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ കിഴക്കൻ സിറിയയിലുണ്ടായ വ്യോമാക്രമണത്തിൽ Iran അനുകൂല സായുധ സംഘത്തിലെ 12 പേരാണ് കൊല ചെയ്യപ്പെട്ടത്. ദെയ്ർ അസോർ നഗരത്തിലും ഇറാഖ് അതിർത്തിയിലെ ബുക്കുമാൽ മേഖലയിലുമാണ് വ്യോമാക്രമണം രൂക്ഷമായത്. വ്യോമാക്രമണങ്ങളിൽ 5 എണ്ണം ദെയ്ർ അസോർ വിമാനത്താവളത്തിന് സമീപമുള്ള സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ കിഴക്കൻ സിറിയയിലെ Iran അനുകൂല ഗ്രൂപ്പുകളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രയേൽ നൂറുകണക്കിന് വ്യോമാക്രമണങ്ങളാണ് നടത്തിയത്. അതിന്റെ തുടർച്ചയെന്നോണം തന്നെയാണ് ഈ ആക്രമണത്തെ നോക്കിക്കാണേണ്ടത്. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലൂടെയാണ് ഹിസ്ബുള്ള നേതാവ് തലവനായ സയ്യിദ് ഹസൻ നസ്രല്ല കൊല ചെയ്യപ്പെട്ടത്. ഇക്കാര്യം സംഘടന കൃത്യമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. 5 ദിവസത്തേക്കുള്ള ദുഃഖാചരണം അടക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രയേലിനെതിരായിട്ടുള്ള പോരാട്ടം തുടരുമെന്നാണ് ഹിസ്ബുള്ളയുടെ ഇപ്പോഴത്തെയും പ്രതികരണം. ഇസ്രയേലിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പുകൾ അവർ നടത്തുന്നുണ്ട്. ലെബനനിലും അതുപോലെ പശ്ചിമേഷ്യയിലുമൊക്കെ ഏറ്റവും സ്വാധീനമുള്ള സായുധ സംഘടനയായി ഹിസ്ബുള്ള മാറിയിരുന്നു. ഹിസ്ബുള്ളയ്ക്കുള്ള എല്ലാവിധ പരോക്ഷ പ്രത്യക്ഷ പിന്തുണയും Iran നൽകുന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അവരെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയായി തന്നെയാണ് നസ്രുള്ളയുടെ കൊലപാതകവും.
സംഭവത്തെ Iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ശക്തമായി അപലപിച്ചു. തൊട്ടു പിന്നാലെ തന്നെ രഹസ്യ ഭൂഗർഭ അറയിലേക്ക്, സുരക്ഷിത കേന്ദ്രത്തിലേക്ക് അദ്ദേഹത്തെ മാറ്റുകയും ചെയ്തു. ഇസ്രയേലിന്റെ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു നീക്കം നടത്തിയത്. സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ട് ഭീകരാക്രമണം ഇസ്രയേൽ നടത്തുന്നുവെന്നുള്ള ആരോപണവുമായി ഹമാസ് അടക്കം ഈ ഘട്ടത്തിൽ രംഗത്ത് വരുന്നുവെന്നുള്ളതാണ് മറ്റൊരു വിഷയം. News desk Malayalivartha Inside.